ആ പ്രകാശ, ആ തൊഴുതാ.
കളിക്കണ്ട നീ പ്രാവശ്യം പോവാല്ലേ?
ഞാൻ ഈ കൊല്ലം പോണ്ടാ. ഞാൻ രണ്ട് ദിവസമേ വരുന്നു. പിന്നെ ഈ ഒന്നര മാസം കഴിയുന്നവരെ വരും.
പോവാല്ലേ? വീട്ടിലെ വിശേഷമൊക്കെ എങ്ങനെ?
വീട്ടില് സുഖം, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, അങ്ങനെ പോണു.
വ- വയറൊക്കെ ചാടിയില്ല.
വയറൊക്കെ ചാടി, കണ്ടല് വേദന എടുക്കുന്നുണ്ട്, മുട്ട് വേദന, ഭയങ്കര പ്രശ്നമാ.
അതെ, ആ പ്രായമായി വരല്ലേ.
ശരീരമൊക്കെ എന്താണെന്ന് അറിയില്ല.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മോളുടെ വിശേഷമൊക്കെ എങ്ങനെ?
ആ എന്താണ്? ആ ഞാൻ വരുമ്പോ തരാം. ശരി, ഞാൻ ഇപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ എത്തും. ആ ആ ഏ അത് ഏ സംഘം താങ്ങി വാങ്ങിയല്ലേ, പെണ്ണ് വീട്ടിൽ നിന്ന് വിളിച്ചതാ സംഘത്തിൽ പോയിട്ടില്ല.
എന്താ?
അതെ, അത് പറഞ്ഞു, നിൻ്റെ ഒരു ആയിരം ഉണ്ടാവോ?
ആ അതിനിപ്പോ എന്താ? കാശ് ആ അത് കുഴപ്പമില്ലടാ.
ഞാൻ രണ്ട് ദിവസം കഴിയുമ്പോൾ വരുമ്പോൾ തരണ്ട, വേറെ ഒന്നും വിചാരിക്കരുതാ, അത്യാവശ്യം എന്നാ ഇനിയിപ്പം.
ഏയ് എന്താ നീ അങ്ങനെ പറയണേ? അത് കുഴപ്പമില്ല. ആ ഉണ്ട് ശരി, കാണാടാ.
ശരിടാ ശരിടാ, ഓക്കെ, കാണാം. പ്രകാശനല്ല പറഞ്ഞ, അയ്യോ പൈസ കൊടുക്കാം എന്നാണല്ലോ പറഞ്ഞത്. ഇപ്പൊ എന്ത് ചെയ്യും? ആ അരുമ്പായ്, ആ അതെ, ഒരു അത്യാവശ്യമായിട്ട് ആയിരം ഉണ്ടോ?
എന്താ ദിനേശേട്ടാ പറ. ആ രണ്ട് ആ ഓക്കെ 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 okay ഓക്കെ ഓക്കെ ശരി, ഓക്കെ ഓക്കെ.
ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് തരാം. അത്യാവശ്യം കാരണം കേട്ടാ. ശരി ശരി, ഓക്കെ ഓക്കെ, ശരി. ആ തൊഴുതാ. ഓ തൊഴുതു. ആ നിക്ക് നിക്ക്, അന്ന് മേടിച്ച പൈസ ഞാൻ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞ് തരാന്ന്.
ആ നിക്ക് നിക്ക്, അന്ന് മേടിച്ച പൈസ ഞാൻ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞ് തരാന്ന്. ആ വല്ലു പറയട്ടാ.
ഏതാ വല്ലു പറയട്ടാ. ചങ്ങാതി കാലത്ത് തന്നെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ.
പറയടാ.
ആളെ കാശ് കൊടുക്കണല്ലോ.
ആ അത് നോക്കാം, ഞാൻ ഇന്നിപ്പോ ഉണ്ട്. ആ ശരിടാ, ഞാൻ വിളിക്കാടാ.
ആ ആ പൈസ തരണ്ട, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് തരാം.
ആ ഞാൻ പറ്റി പറ്റി ആ
ഇല്ല ഇല്ല വേണ്ട, പറ്റി പറ്റി. ആ ആ പ്രകാശടാ, ആ എന്താ വിളിക്കുന്നത്? അതെ, അന്ന് ഞാൻ മേടിച്ച പൈസ കറക്റ്റ് സമയത്ത് ഞാൻ തിരിച്ചു തന്നിട്ടുണ്ട് കേട്ടാ.
ഓ
ഒരു പരിപാടി ചെയ്യണം,
എന്നിട്ടാ
ഒരു ആയിരം രൂപ നിന്ന് തരണം, അത്യാവശ്യം ഞാൻ സമയത്ത് തിരിച്ചു തരാടാ.
ആ എന്താടാ അറിയാടാ നിനക്ക്, അതിന് കുഴപ്പമില്ല, പൈസ അല്ലേ, അതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് ആയിട്ട് കിട്ടും അതൊക്കെ.
അത് ഇതൊക്കെ സ്നേഹം.
ഉണ്ടാ ശരി ശരിടാ.
ശരിടാ ശരിടാ, ഓക്കേടാ. ആ അരുമ്പായ് വേണ്ടടാ, അത് കറക്റ്റ് തരും, നമ്മൾ തരും, കുഴപ്പമില്ലോ.
ആ ഓക്കെ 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 ശരി. ഇല്ല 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 ഇല്ല.
ശരി ശരി. അല്ല ഒരു മിനിറ്റ് പ്രകാശൻ, എന്നാ അരുമ്പായ്, ഞാൻ ഇപ്പം തന്ന ആയിരം ഇല്ലേ, അത് പ്രകാശന് രണ്ട് ദിവസം കഴിയുമ്പോൾ കൊടുക്കുക.
ഏ. ഉം. ഉം. ഞാൻ എന്തിനാ അയാൾക്ക് പൈസ കൊടുക്കണേ?
പറയണേക്ക് ഈ മണ്ഡല മാസം കഴിയുന്നേരം നിങ്ങൾ രണ്ടാളും കൂടെ വരുന്നുണ്ടല്ലോ.
ആ
അപ്പം ഞാനിപ്പോൾ ആള് ഈ ആയിരം രൂപ ആൾക്ക് തിരിച്ചു കൊടുക്കുക.
ആ
പ്രകാശം ഒരു കാര്യം ചെയ്യുക, ആള് തരുന്ന പൈസ അടുത്ത ബുധനാഴ്ച വരുമ്പോൾ അത് തിരിച്ചു കൊടുക്കുക. മനസ്സിലായില്ലേ?
എന്തിനാ നീ?
അല്ല ഞാൻ പറയുന്നത് കേക്ക്. അരുമ്പായി ഒരു കാര്യം ചെയ്യുക, പിന്നത്തെ ആഴ്ച ആ ആയിരം രൂപ തിരിച്ചു കൊടുക്കുക.
ഏ
അതേന്ന് നിങ്ങൾ പറഞ്ഞു, ഞാൻ എൻ്റെ ആവശ്യത്തിൻ്റെ ഇടയിലില്ല. ഇത് നിങ്ങൾ അങ്ങോട്ട് കൊടുത്താ പോരെ. ഈ മണ്ഡല മാസം കഴിയുന്നേരം നിങ്ങളോട് വരുന്നില്ല, നിങ്ങളെ പൈസ അങ്ങോട്ട് കൊടുക്കുക, എൻ്റെ ആവശ്യമില്ല ഇതില്. ഞാൻ പോട്ടെ, ഞാൻ തന്നെ.
എന്തിപ്പോ ഇയാള് പറയുന്നേ?